ബഹുമാനികളെ, ഇൽമിന്റെ കേന്ദ്രങ്ങൾക്ക് ഇന്ന് യാതൊരു കുറവുമില്ല. ധാരാളം ഉലമാക്കള്, ആലിമീങ്ങള് ദൈനംദിനം വളർന്നുകൊണ്ടിരിക്കുന്നു, ലോകത്ത് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു, വന്നുകൊണ്ടിരിക്കുന്നു. ജാമിയകളാകട്ടെ, മദ്രസകളാകട്ടെ, യൂണിവേഴ്സിറ്റികളാകട്ടെ, ഇങ്ങനെ പല കേന്ദ്രങ്ങളിലൂടെയും ഇൽമിന്റെ അഹിലുകാര്, ഇൽമിന്റെ വക്താക്കള് ലോകത്ത് പെരുകിക്കൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണുന്നത്. ലോകത്ത് എവിടെയും ഇൽമിന്റെ വക്താക്കളുണ്ട്. പക്ഷേ പിന്നെ കുറവെവിടെയാണുള്ളത്? ആലിമ് പഠിച്ചവരുണ്ട്, പക്ഷേ പഠിച്ചതിന്റെ ശരിയായ തെർബിയത്ത് പരിശീലനം ലഭിച്ചവരില്ല. പരിശീലന മേഖലയിൽ പരാജയപ്പെട്ടവരാണ് സർവരും നമുക്ക് കാണുന്നത്. ഇൽമിന്റെ പഠിക്കേണ്ട കാലത്ത് പഠിച്ചു, അത് പൂർത്തീകരിച്ചു, അതിന്റെ സനതും വാങ്ങി, അതോടുകൂടി താൻ ആലിമാണെന്ന് മനസ്സിലാക്കി. ഈ പഠിച്ചതായ ഇൽമൊന്നും തന്നെ ശരിയായി ഇയാൾക്ക് ദഹിച്ചിട്ടില്ല. അതിന്റെ പേരിൽ തന്നെ ഇയാൾ പിന്നെ സ്വയത്തെ നന്നാക്കാൻ വേണ്ടി, സ്വയത്തെ ശരിയാക്കാൻ വേണ്ടി പഠിച്ചതായ ഈ അറിവിലൂടെ സ്വയത്തെ ശരിയാക്കുന്നതിന് പകരം, സ്വയത്തെ ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കുന്നതിന് പകരം ഈ ഇൽമിലൂടെ മറ്റുള്ളവരെ ഉന്നം വെക്കുകയും, അയാൾ പഴച്ചവനാണ്, ഇയാൾ പഴച്ചവനാണ്, ഇയാൾ കാഫിറാണ്, മറ്റയാൾ പഴച്ചവനാണ്, ഇയാൾ മുർത്തത്താണ്, ഇങ്ങനെ മറ്റുള്ള പുറത്തുള്ളവരെയും ഇയാൾ കാഫിറാക്കി, സ്വന്തക്കാരെയും ഇയാൾ കാഫിറാക്കി, എല്ലാവരെയും പിഴച്ചവരായി മാറ്റാൻ മാത്രമുള്ള ഒരു ആയുധമായി ഇൽമിനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. സത്യത്തില് മറ്റുള്ളവരിലേക്ക് വിരൽ ചൂണ്ടാൻ വേണ്ടി എല്ലാ ഈ ഇൽമ് നൽകപ്പെട്ടിട്ടുള്ളത്. ഈ ഇൽമ് നൽകപ്പെട്ടത് സ്വയത്തിന്റെ പോരായ്മകളെ മനസ്സിലാക്കി അതിനെ വിചാരണ ചെയ്ത് അത് പരിഹരിക്കാൻ വേണ്ടിയാണ് ഈ ഇൽമ് നൽകപ്പെട്ടിട്ടുള്ളത്. ആ ഇൽമിലൂടെ സ്വയത്തെ നന്നാക്കുന്നതിന് പകരം, സ്വയത്തെ ആത്മപരിശോധന ചെയ്യുന്നതിന് പകരം, മറ്റുള്ളവരെ കുറ്റക്കാരായി ജനങ്ങളെ പരസ്പരം അടുപ്പിക്കുന്നതിന് പകരം അകറ്റാൻ വേണ്ടി ആ ഇൽമിനെ ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇന്ന് ജനങ്ങൾ കൂപ്പുകുത്തി പോയിട്ടുണ്ടെങ്കിൽ, ഉലമാക്കൾ അധപ്പതിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ യഥാർത്ഥ കാരണം എന്താണ്? ഇൽമില്ലാത്തതിന്റെ കുറവല്ല, ഇൽമിനോടൊപ്പം ഉണ്ടാകേണ്ട തെർബിയത്ത് നേടിയില്ല. തെർബിയത്ത് എന്ന് പറയുന്നത് അത് ഉസ്താദിൽ നിന്ന് അല്ലെങ്കിൽ കിതാബിൽ നിന്ന് നേടേണ്ട ഒരു കാര്യമല്ല. തെർബിയത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഔലിയാക്കളായ മഹാന്മാർ അവരുടെ സഹവാസത്തിലിരുന്നു കൊണ്ട്, അവരുടെ നോട്ടത്തിലൂടെ, അവരുടെ പ്രാർത്ഥനയിലൂടെ, അവരുടെ ദുആയിലൂടെ നേടിയെടുക്കേണ്ടതായ ഉന്നതമായ ഒരു അവസ്ഥയാണ് അവരുടെ തെർബിയത്തിലൂടെ, സുഹബത്തിലൂടെ നേടേണ്ട ഒന്നാണ് തെർബിയത്ത് എന്ന് പറയുന്നത്. ആ തെർബിയത്ത് കേവലം ഗ്രന്ഥങ്ങളിലൂടെ അല്ലെങ്കിൽ ബാഹ്യമായ വിധികൾ മാത്രം പഠിപ്പിച്ചു തരുന്ന ഉസ്താദന്മാരിലൂടെ ലഭ്യമാകണമെന്ന് വിചാരിച്ചാൽ അതൊരിക്കലും തന്നെ സാധ്യമാവുകയില്ല. നിങ്ങൾ നോക്കുക, നമ്മൾ തുടക്കം മുതൽ ഈ കാലം വരെ വന്നതായ ഉന്നതന്മാരായ അള്ളാഹുവിന്റെ അഹിലുകാരായ മഹാന്മാര്, ഉലമാക്കള്, ഇമാമിങ്ങള്, അവരുടെയൊക്കെ ജീവിതം നിങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കുക. ഞാൻ ചർച്ചയാക്കുന്നത് സൂഫികളായി അറിയപ്പെട്ട മഹാന്മാരുടെ ചരിത്രമല്ല പറയുന്നത്. ഇന്നും ലോകം മുഴുവനും ലാഹിറിന്റെ ഉലമാക്കളായും അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനമുള്ള മഹ മഹത്തുക്കളായും അംഗീകരിക്കുന്ന ഇമാമിങ്ങൾ, ആ ഇമാമിങ്ങളുടെ ജീവിതം നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കൂ. ബാഹ്യമായ ലാഹിറിന്റെ അറിവ് പഠിച്ച് പൂർത്തിയാക്കിയതിനു ശേഷം അതുകൊണ്ട് അവർ മതിയാക്കിയില്ല. അതിനുശേഷം തെർബിയത്തിന് വേണ്ടി, അവരെ വളർത്താൻ വേണ്ടി ഒരു ശൈഖിനെ കണ്ടെത്തുകയും അവരുടെ സഹവാസത്തിലൂടെ സ്വയത്തെ അവർ നന്നാക്കുന്നതിന് വേണ്ടി അധ്വാനിക്കുകയും ചെയ്ത ചരിത്രമാണ് നമുക്ക് കാണാൻ കഴിയുക. ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ നിങ്ങൾ നോക്കുക, ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ നിങ്ങൾ നോക്കുക, ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനെ നോക്കുക, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ നിങ്ങൾ നോക്കുക, ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി നിങ്ങൾ നോക്കുക. ഇങ്ങനെ ഉന്നതരായ ലോകത്ത് അറിയപ്പെട്ട ഇമാമിങ്ങള്, മഹാന്മാര്, അവരൊന്നും തന്നെ ലാഹിറിന്റെ ഇൽമു കൊണ്ട് മതിയാക്കിയവരല്ല. ആ ലാഹിരിയായ ഇൽമിനോടൊപ്പം ആന്തരികമായ ഇൽമും തർബിയത്തും അവർ നേടിക്കൊണ്ട് അതിലൂടെയാണ് ഇന്ന് ലോകത്തിന്റെ ഇമാമിങ്ങളായി അവരൊക്കെ നിലകൊള്ളുന്നത് എന്ന് നാം മനസ്സിലാക്കണം. എന്നാൽ ഈ വസ്തുതയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ദുരവസ്ഥ എപ്രകാരം എന്റെ പിതാവ് ബഹുമാനപ്പെട്ട ശൈഖുന സാധാരണ പറയുമായിരുന്നു. എന്റെ ഉപ്പാപ്പ ശൈഖ് ബഹുമാനപ്പെട്ട നൂറുൽ മശായിഖ് റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ വാക്ക് ഉദ്ധരിച്ചുകൊണ്ട് അവർ അവരും പറയുന്നത് നമ്മൾ കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് ഈ മുസ്ലിം ഉമ്മത്ത് അവർക്ക് സംഭവിച്ചതായ ഈ പരാജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാര് രണ്ട് വിഭാഗം ആളുകളാണ്. ഒന്ന്, ഗൈർ തർബിയത്ത് യാപ്ത ഉലമ എന്ന് പറഞ്ഞാൽ തർബിയത്ത് ലഭിക്കാത്തതായ ഉലമാക്കൾ, തർബിയത്ത് കിട്ടാത്തതായ ആലിമീങ്ങൾ. രണ്ടാമത്തത് ജാഹിൽ പീർ, അറിവില്ലാത്ത ശൈഖന്മാര്. ഇവർ രണ്ടാളെ കൊണ്ടാണ് ഈ സമുദായം ഇന്ന് ആകെ പരാജയത്തിലേക്ക് കൂപ്പുകുത്തിയിട്ടുള്ളത് എന്ന് ബഹുമാനപ്പെട്ടവർ പറയായിരുന്നു. ഒന്നാമത്തെ ആളുകള് ഇൽമിന്റെ ഡിഗ്രികളൊക്കെ കരസ്ഥമാക്കിയിട്ടുണ്ട്, ആലിമാണ്, ഫാദിലാണ്, കാമിലാണ്, മുഫ്തിയാണെന്നൊക്കെ സനദൊക്കെ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ ഇൽമിനെ സ്വയത്തിൽ പ്രാവർത്തികമാക്കാൻ, അതിന്റെ അനന്തര ഗുണങ്ങൾ എത്തിക്കാൻ, അതിനപ്പുറം ആവശ്യമായ തർബിയത്ത് ഇത് നേടാൻ സന്നദ്ധനായില്ല. മറിച്ച് ആ ഇൽമിന്റെ വാക്കുകൾ മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് ഇത് ജായിസാണ്, ഇത് ജായിസല്ല, ഇത് ഹറാമാണ്, ഇത് ഹറാമല്ല, ഇന്നാൾ കാഫിറാണ്, മറ്റാൾ പേച്ചവനാണ്, ഇവൻ മുർത്തദ്ദാണ്, ഇവൻ മുൽഹിദാണ്, ഇവൻ ദീനിൽ നിന്ന് പേച്ചു പോയവനാണ്, ഇങ്ങനെ ജനങ്ങളെയൊക്കെ പരസ്പരം അകറ്റുന്ന, സ്നേഹബന്ധം ഇല്ലാതാക്കി തീർക്കുന്ന ഒരവസ്ഥയിലേക്ക് ജനങ്ങളെ എത്തിക്കുന്നതായി മാറിയിരിക്കുകയാണ്. ഇതെന്തുകൊണ്ടാണ് സംഭവിച്ചത്? അവർ തെർബിയത്ത് കരസ്ഥമാക്കിയില്ല. അള്ളാഹുവിന്റെ അഹ്ലുകാരായ മഹാന്മാരോട് സഹവസിച്ചുകൊണ്ട് ആ ഇൽമിന്റെ പ്രായോഗികത എന്താണ്, അതിനെ തന്നിൽ വസിപ്പിക്കേണ്ടത് എങ്ങനെയാണ്, അത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് എങ്ങനെയാണ്, അതിന്റെ രീതി എന്താണ്, ഇതൊന്നും പഠിക്കാൻ ഇവർ തയ്യാറാകാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു അപകടകരമായ അവസ്ഥ സംജാതമായത്. രണ്ടാമത്തെ വിഭാഗം ജാഹിൽ പീർ, അറിവില്ലാത്ത ശൈഖന്മാർ എന്ന് പറഞ്ഞാൽ വാപ്പ നല്ല ശൈഖായിരുന്നു, ലാഹിറിന്റെ ഇൽമിലും അഗ്രഗണ്യനായിരുന്നു, ബാത്തിന്റെ ഇൽമും നന്നായി അറിയുന്നവരായിരുന്നു. അവർ ജനങ്ങളെ സമുദ്ധരിച്ചു, ഉന്നതരാക്കി, ആ മേഖലയുടെ സുലൂക്ക് ചെയ്യിപ്പിച്ചു, ആ മുന്നേറിയതായ മശായിഖന്മാര്. പക്ഷേ അവർ ഈ ലോകത്ത് യാത്ര പറഞ്ഞു പോയി. അവർ യാത്ര പറഞ്ഞു പോയപ്പോ പിന്നെ ഞാൻ സ്ഥാനത്ത് ആ കസാലയിരുത്താൻ ആള് വേണം. അവരെ മുരീദന്മാരൊക്കെ കൂടി കൂടിയിട്ട് ഇയാളുടെ മക്കളിൽ നിന്ന് ഒരാളെ പിടിച്ചുകൊണ്ട് ഇനി ഷെയ്ഖിന്റെ സജ്ജാദങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഇയാളെ പിടിച്ചിരുത്തി. ഇയാളാണെങ്കിലോ ഷെയ്ഖിന്റെ ജീവിതകാലത്തിൽ ഷെയ്ഖിന്റെ ഉപ്പാന്റെ അടുക്കൽ ഇരുന്നുകൊണ്ട് ലാഹിറിന്റെ ഇൽമും പഠിച്ചില്ല, ബാത്തിനിന്റെ ഇൽമും പഠിച്ചില്ല. ഇത് രണ്ടും പഠിക്കാത്ത ഈ ജാഹിലായ ശൈഖാണ് ജനങ്ങളെ ഇന്ന് പരാജയത്തിലേക്ക്, നാശത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മുടെ നേതാവായ നൂറുൽ മശായിഖ് റഹ്മത്തുള്ളാഹി അലൈഹി ബഹുമാനപ്പെട്ടവർ പറയുമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് വിഭാഗത്തിൽ നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ബഹുമാനികളെ, അതുകൊണ്ട് തന്നെ നാം ഉന്നതന്മാരായ ഔലിയാക്കളായ മഹാന്മാര് അവരുടെ ജീവിതത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ആരൊക്കെ ഇൽമിന്റെ വക്താക്കളാണോ ആ ഇൽമ് പഠിച്ചത് കൊണ്ട് മതിയാക്കാതെ അതിന്റെ തെർബിയത്ത് നേടി മുന്നേറുകയും അതോടൊപ്പം ലാഹിറിന്റെ ഇൽമിനോടൊപ്പം ബാത്തിനിയായ ഇൽമും കൂടി മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നൂറിന് അല നൂറാണ്. പ്രകാശത്തിന്റെ മേൽ പ്രകാശം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുന്നതാണ്.